ഹലോ ഗൈസ്, ഞാൻ ഇന്നലെ Empuraan സിനിമ കാണാൻ വേണ്ടി പോയിട്ടാ. അപ്പം അതിനെക്കുറിച്ചുള്ള ചെറിയൊരു റിവ്യൂ ആണ്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും എനിക്ക് സംസാരിക്കാനൊന്നും അറിയില്ല. എന്നിരുന്നാലും ചെറുപ്പം തൊട്ടേ സിനിമയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലക്ക് ഞാനും ബാധ്യസ്ഥയല്ലേ ഇതിനെക്കുറിച്ച് പറയാൻ. അപ്പം ആ നിലക്ക് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. ഇത്രമാത്രം കോലാഹലം സൃഷ്ടിക്കാൻ മാത്രം ഇതിലെന്താണുള്ളതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. അത് മാത്രമല്ല, ഈ മൂവിയിൽ കട്ട് ചെയ്യാൻ എന്താണുള്ളതെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടാ. ഇതിനേക്കാളും പതിന്മടങ്ങ് പ്രശ്നങ്ങളുള്ള മൂവിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. ശരിക്കും സിനിമയെ സിനിമയായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാതെ നമ്മൾ ഏതൊരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയത്തോടു കൂടി കണ്ടു കഴിഞ്ഞാൽ അത് പ്രശ്നമുണ്ടായിരിക്കും. ചിലപ്പോൾ ഇത് നമ്മൾ സിനിമ സിനിമയായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാതെ എന്തിനാ ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി നോക്കുന്നത്? അതുമാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ ചരിത്രത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. ചരിത്രം നമ്മൾക്കിപ്പോൾ നശിപ്പിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അത് വരുന്ന തലമുറയായാലും ഇനി ജനിക്കാനുള്ളവർക്കാണെങ്കിലും ചരിത്രം അവിടെ തന്നെ ഉണ്ട്. ഇത് സിനിമ കാണിച്ചത് കൊണ്ട് അതിൽ പ്രശ്നം ഉണ്ടാവുമെന്നൊന്നും വിചാരിക്കേണ്ട. ചരിത്രം ചരിത്രമായിട്ട് തന്നെ അവിടെ തന്നെയുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതും അധികമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ചെറിയൊരു കാര്യം അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് സിനിമനെ കുറിച്ചിട്ട് പറയാം. Malayalam സിനിമയിൽ ഇത്രയും മനോഹരമായിട്ടുള്ള സിനിമ തന്നെ എന്ന് പറയാം കേട്ടോ. അത്രയും മനോഹരമായിട്ടുള്ള സിനിമയാണ് നമ്മുടെ Empuraan എന്ന് പറയുന്ന സിനിമ. ഓക്കെ, മൂവി എന്ന് പറയുമ്പോൾ മൂവിയുടെ സെൻസിൽ അതിനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും കേട്ടോ. അതിൻ്റെ വിഷ്വൽസ് ആണെങ്കിലും സ്റ്റോറിയിൽ എന്നതിലുപരി ഇൻ്റർനാഷണൽ ക്വാളിറ്റി മീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ തികച്ചൊരു മലയാളി എന്നതിലുപരി Prithviraj എന്ന നടനും സംവിധായകനും വലിയൊരു അംഗീകാരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത് കേട്ടോ. അതിൻ്റെ സ്റ്റോറിയിലല്ല കേട്ടോ ഇരിക്കുന്നതൊന്നും, അതിൻ്റെ വിഷ്വലൈസേഷൻ, അതിൻ്റെ പെർഫെക്ഷൻ, അത് തീർച്ചയായിട്ടും മലയാളി എന്ന നിലയിൽ നമുക്കും അഭിമാനിക്കാം കേട്ടോ. ഇതിൻ്റെ തേർഡ് പാർട്ട് വരുമ്പോൾ പൊളിയായിരിക്കും കേട്ടോ. കാരണം ഇപ്പോൾ തന്നെ ശരിക്കും ഒരു ഇംഗ്ലീഷ് സിനിമേൻ്റെ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ ഈ സിനിമക്ക്. അപ്പോൾ ഇതിൻ്റെ തേർഡ് പാർട്ട് വരുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നൊന്ന് ചിന്തിച്ച് നോക്കിട്ടെ. ഇത് കണ്ടു കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റൂ കേട്ടോ. കാണാത്തവർ പോയിട്ടൊന്ന് കാണുക കേട്ടോ. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്റ്റോറി, അതിൻ്റെ മേക്കിംഗ്, പ്രത്യേകിച്ച് Prithviraj എന്ന് പറയുന്ന ആ വ്യക്തിക്ക് വളരെ സന്തോഷം നമുക്ക് അറിയിക്കാനുണ്ട് കേട്ടോ. കാരണം Malayalam സിനിമയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇതുപോലെയുള്ള സിനിമ നമ്മൾക്ക് തരുമ്പോൾ നമ്മൾ ശരിക്കും ഇതുപോലെയുള്ള സംവിധായകനെ നമ്മൾക്ക് Malayalam ത്തിന് കിട്ടുമ്പോൾ നമ്മൾ ശരിക്കും Prithviraj ഇനെ പോലെയുള്ള സംവിധായകന്മാരെ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം അവർക്ക്. അതുകൊണ്ട് എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. ഈ സിനിമ ഇത്രയും നല്ലൊരു സിനിമ തന്നതിൽ വളരെ സന്തോഷം, നമ്മൾക്ക് അത്രയും സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതുമാത്രമല്ല, ഇങ്ങനൊരു കോലാഹലം സൃഷ്ടിച്ചത് കൊണ്ട് തന്നെ ഈ സിനിമ വമ്പൻ ഹിറ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, വേൾഡ് വൈഡ് ഭയങ്കരമായിട്ട് ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് കേട്ടോ Empuraan എന്ന് പറയുന്നത്.
അപ്പോൾ വീണ്ടും പൃഥ്വി ഇതുപോലെയുള്ള കോലാഹലം സൃഷ്ടിക്കുന്ന മൂവി വീണ്ടും കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം Zaru's Kitchen. Thank you for watching. Bye bye.